ഇന്നലെ ഒന്നും കയറിയില്ല. മിഞ്ഞാന്നാൾ നാലേ നാല് 3 ദിവസം മാവായിട്ട് കണ്ടമാനം വെള്ളം കയറി ഇത്രയും പൊക്കത്തിൽ.
ഇവിടെ ജീവിക്കാൻ പറ്റണില്ല, സാധിക്കാത്തൊരവസ്ഥയിൽ ഞങ്ങൾ പോയത്.
ഭവന നിർമ്മാണത്തിന് ഇപ്പോൾ സാധ്യതയില്ലാത്ത സ്ഥലമായി മാറിയിരിക്കുകയാണ്.
സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന് ആഗ്രഹമുള്ളവരാണ് നമ്മളെല്ലാവരും. എന്നാൽ സ്വന്തമായിട്ടൊരു സ്ഥലമുണ്ടായിട്ട് പോലും സ്വന്തമായിട്ടൊരു വീട് വെച്ച് അവിടെ കിടന്നുറങ്ങാൻ കഴിയാത്തവരാണിവർ. ഇവിടെ 6 വീടുകളാണ് ഇങ്ങനെ ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കുന്നത്. തീരദേശ സംരക്ഷണ നിയമമുണ്ടായിട്ട് പോലും ഇങ്ങനെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന ചോദ്യം ഉയരുകയാണ്.
99-ലാണ് ഞങ്ങൾ ഇവിടെ വന്നത്. ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. ഞങ്ങൾ ഇവിടെ വീട് ഷെഡ് വെച്ച്, അതിന് ശേഷം വീട് വെച്ച് 29,000 രൂപ ഞങ്ങൾക്ക് ആ വീടിനാകെ കിട്ടിയേക്കണത്. ആ ഒരു പൈസയുടെ വീടാണത്. വീട് പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചില്ല. അങ്ങനെ നിൽക്കണ മറ്റേ സുനാമി വന്ന് പ്രളയം വന്ന് ഈ സൺഷെയ്ഡ് പൊക്കം വരെ വെള്ളം കയറി ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഞങ്ങൾ പഞ്ചായത്ത് പറഞ്ഞിട്ട് ഞങ്ങൾ വാടകയ്ക്ക് പോയി. അങ്ങനെ അവിടെ നിന്ന് 3 വർഷം ഞങ്ങൾ താമസിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് സാമ്പത്തികം ഒരു പ്രശ്നമല്ല. അത് കാരണം ഞങ്ങൾ അവിടെ നിന്ന് ഈ ഒരു ഷെഡ് വെക്കാം, നമ്മൾ ഈ ഷെഡ് വെച്ച് 1,18,000 രൂപയും എന്നുവെച്ചാൽ ഈ ഒരു ഷെഡിന് ഇത്രയെന്ന് വെച്ചാൽ മുകളിൽ ഇതാണ് ഇതിൻ്റെ ഈ അവിടെ നിന്ന് റോട്ടിൽ അവിടെ നമ്മൾ കണ്ട തൂമ്പിൻ്റെ അവിടെ നിന്ന് വൺ സാധനം കൊണ്ടുവരണം. കൂലിച്ചെലവോടുകൂടെ ഈ പണിക്ക് തറ കെട്ടി വെള്ളം കയറുമ്പോൾ കയറാതിരിക്കാൻ വേണ്ടിയൊക്കെ ചെയ്ത് വെച്ചതാണ് ഉള്ളിലൊക്കെ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പക്ഷേ വെള്ളപ്പൊക്കം ഞങ്ങൾ വന്ന കാലം തുടങ്ങി വെള്ളപ്പൊക്കമുണ്ട്. വെള്ളം ഇത് ഈ വെള്ളത്തിന് തടയിടാനായിട്ട് ഈ ഇന്നത്തെ ഇവിടെ ഇന്ന് ഇത്രയും വരെയുള്ള ഗവൺമെൻറ്റിനോ പഞ്ചായത്തിനോ ഇത് സാധിച്ചിട്ടില്ല. ഞങ്ങൾ ഈ വെള്ളത്തിൽ കിടന്ന് നീന്തി തുടിച്ച് ഇപ്പോൾ എൻ്റെ ഈ ഹസ്ബൻഡ് ഒരു അറ്റാക്ക് വന്ന് ബൈപ്പാസ് സർജറിയൊക്കെ കഴിഞ്ഞ് നിൽക്കണ ഒരു രോഗി എന്ന് പറയാം. വടക്കേലൊരു പ്രായം അയാൾ അങ്ങേര് ആ വെള്ളത്തിൽ ഇപ്പം ചെല്ലുമ്പോൾ കാണാം, പക്ഷെ കട്ടിലിൽ ഇരുന്നിട്ട് കാലും എല്ലാം കീഴെ വെള്ളത്തിലാണ് അങ്ങേര് ഇരിക്കണത്. പിന്നെ അതിനപ്പുറത്ത് ഈ ഇത് കോവിഡ് വന്ന് ഒരു പുള്ളി ആ ചത്ത് ജീവിച്ച് വന്ന ഒരു മനുഷ്യനാണ് അവിടെ, ലെല്ലു എന്ന് പറഞ്ഞാൽ. ആ പുള്ളിക്കാരനും അവരുടെ വീട് ഈ സ്ഥിതിയിലാണ്. ഞങ്ങൾക്ക് എന്തൊരു ആപത്ത് വന്നാൽ ഞങ്ങളെ എടുത്തുകൊണ്ട് പോകാനായിട്ടൊരു വണ്ടി വരാനാ ഉള്ള സൗകര്യമില്ല. ഞങ്ങൾക്ക് പോകാനും പറ്റാത്തൊരു ഇതിലാണ്. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ പ്രാണനാണല്ലോ. അതിന് വേണ്ടി പോകാനായിട്ട് ഞങ്ങൾക്ക് ഒരു വണ്ടി വരാൻ പറ്റില്ല. നടന്ന് വന്നു ഇപ്പം എല്ലാവരും നടന്ന് വന്നതാണല്ലോ. ഇത്ര നേരമായി നമ്മൾ അവിടെ നടക്കാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ ഈ വെള്ളപ്പൊക്കം ഇതിനൊരു അറുതി വന്ന് ഞങ്ങൾക്കൊരു കുടിൽ വെച്ച് വെള്ളപ്പൊക്കവും തടയാനുള്ളത് റോഡ് പെൻഡിങ്ങായിട്ട് അവിടെ കിടക്കണം. എത്ര വർഷമായി റോഡ് കിടക്കണം. മാറി മാറി വന്ന സർക്കാരും ആരെല്ലാം വന്നിട്ടും പെര അതും മനിലല്ല, അതും ഞങ്ങൾക്ക് വേണ്ടതാണല്ലോ. ഞങ്ങൾക്ക് റോഡ് വന്നാലൊരു പെര പണിയാൻ പറ്റുള്ളൂ. ഒരു പെര വെക്കണമെങ്കിൽ പെരയുമില്ല, ഒന്നുമില്ലാത്ത മക്കൾ രണ്ടുപേർ പഠിച്ച്, ഒരാൾ ചെറിയൊരു തൊഴിലിന് പോകണം, ഒരാളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഷെഡ് വെച്ചിട്ട് ഇപ്പോൾ ഒരു 1.5-2 കൊല്ലം ഞങ്ങൾ ഇവിടെ നിന്നില്ല. പറ്റണില്ല വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട്. കൊച്ചിനെ 5:30 ആകുമ്പോഴേക്ക് 5:45 ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കളമശ്ശേരിയിലാണ് പഠിക്കണത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ സമയത്ത് വെള്ളം നീന്തി തുടിച്ച് പണി ഈ ക്ലാസ്സിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥ. വൈകുന്നേരം വന്നത് 7 മണിയാകും. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ തൽക്കാലം ഈ വാടകയ്ക്ക് പോയേക്കണത്. ഇവിടെ ജീവിക്കാൻ പറ്റണില്ല, സാധിക്കാത്തൊരവസ്ഥയിൽ ഞങ്ങൾ പോയത്.
ഈ വീടിന് എത്ര രൂപയായിരിക്കും നിങ്ങൾക്ക് ഇപ്പോൾ ചെലവഴിച്ചിട്ടുണ്ടാവുക?
ചിലവാണിപ്പോൾ ഒരു 4 ചില്ലാനം രൂപ എന്ന് പറഞ്ഞാൽ എല്ലാ സാധനങ്ങളും പുഴയുടെ അക്കരയിൽ അടിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ഇതാ പുഴ, ആ പുഴയുടെ അക്കരയിലടിച്ചിട്ടാണ് ഞങ്ങൾ ഈ സാധനമൊക്കെ
അപ്പോൾ 2 വഞ്ചിയിലിട്ട് കരിങ്കല്ല് വരെ അടിച്ചിട്ടാണ് ഇങ്ങോട്ട്. അപ്പോൾ 23 രൂപ നമുക്ക് കയ്യിൽ കിട്ടിയിട്ടുണ്ട് സർക്കാരിൽ നിന്ന്. ഹൗസിംഗ് ബോർഡിൻ്റെയും ബ്ലോക്കിൻ്റെയും കൂടി ഒരു ഇതായിരുന്നു അത്. അതിൽ 23,000 രൂപ കയ്യിൽ കിട്ടി. 29 രൂപ എന്നാണ് അവർ പറഞ്ഞത്. 23,000 രൂപ ബാക്കി ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടാകും, കാതിലുണ്ടാകും, പിള്ളേരുടെ കാതിലും എൻ്റെ കഴുത്തിലുണ്ടാകും ഒക്കെ വിറ്റിട്ട് അത്തരത്തിലാക്കിയെടുത്തു.
ഞങ്ങളുടെ എല്ലാ സ്വർണ്ണമൊക്കെ വെച്ചാണ് ഇത്ര ആക്കിയത്. ഇത്ര ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ പ്രളയം വന്നു. പ്രളയം വന്നു കഴിഞ്ഞപ്പോഴേക്കും പിന്നെ പെരയുടെ ഏറ്റവും മുകൾ ഭാഗം ഈ ടാങ്കിയൊക്കെ അതിൻ്റെ മുകളിൽ അത് അത്രയും വരെ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ തന്നെ ഞങ്ങൾ ഏറ്റവും ആദ്യം അഭയാർത്ഥി ക്യാമ്പിൽ ചെന്ന് ഞാനും എൻ്റെ വൈഫും പിള്ളേരും. വണ്ടി ഇപ്പോൾ ഞാൻ ഓടിച്ചുകൊണ്ട് വന്ന ഓട്ടോ അത് മുങ്ങിയിട്ട് 88,000 രൂപയിലാക്കി. ഇപ്പോൾ രണ്ടാമത് ഞാനത് പണിത് അതിൻ്റെ പേപ്പറുകളൊക്കെ, പേപ്പർ പോലും കിട്ടിയില്ല. അങ്ങനെ കഷ്ടപ്പാട് തന്നെയാണ് അന്നും ഇന്നും.
ചേട്ടൻ ഇപ്പോഴും ചികിത്സയിലാണോ?
അതിനിടയിലാണ് അത് ഇപ്പോൾ വണ്ടിയിൽ ഡാഷിൽ 3 സൈസ് ഗുളിക അതിലുണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ഞാൻ ആ ബ്ലഡ് ക്ലോട്ടാകാത്ത ഗുളിക, പ്രഷറിൻ്റെ ഗുളിക, ഷുഗർ ഉണ്ടായില്ല, അത് കാരണം നമ്മൾ രക്ഷപ്പെട്ടാണ്.
മരുന്നിലാണ്
എന്തോ ഭാഗ്യം.
അതാണ് ഇപ്പം 22 ലക്ഷം രൂപ നേരെ അടക്കണ കണക്കാണ്. അന്നേരം ഇപ്പം നമ്മൊരു പ്രസ്റ്റേജിൻ്റെ ഫ്ലാറ്റ് പറഞ്ഞില്ലേ, ഹൈക്കോർട്ടിൻ്റെ വടക്കേ, അവിടെ ഇദ്ദേഹം സ്വീപ്പറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു.
ആ ആ
ആ ESIയിൽ ഒരു 16 ലക്ഷം രൂപ കിട്ടി.
ഇപ്പം PF ESI ഉണ്ടായി.
ബാക്കി 9 എൻ്റെ ചേട്ടന്മാരുടെ മക്കളും ചേട്ടന്മാരും പെങ്ങന്മാരും വൈഫിൻ്റെ ആൾക്കാരും ഒക്കെ കൂടി ചിലവ് ചെയ്ത് അങ്ങനെ രക്ഷപ്പെട്ട്. എന്നെ കണ്ടു കഴിഞ്ഞാൽ തോന്നൂല, ഞാൻ ഇപ്പോഴും തബല വായിക്കുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ ആൾക്കാരെ സ്ട്രെയിൻ എടുത്ത് വായിക്കുമ്പോൾ പറയുകയും ചെയ്യും, ചേട്ടൻ ഇങ്ങനെയൊക്കെയല്ല. പക്ഷെ എനിക്കത് ഒരു പ്രോബ്ലവും തോന്നിയിട്ടില്ല. ഇപ്പം നിങ്ങളിലൊരുവനായിട്ട് തന്നെയാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്. അപ്പം അങ്ങനെ പിന്നെ പിള്ളേർ ഈ പറഞ്ഞ പോലെ വലുതായി വരുംതോറും അവർക്ക് ആദ്യം ഇത് മതി എന്നൊക്കെ.
അവർക്ക് വീടില്ല എന്നുള്ളൊരു വിഷമം.
അതാണ്.
എല്ലാവർക്കും വീടുണ്ട്, ഇത്ര നാളായിട്ടൊരു വീടില്ല. മൂത്ത മോന് 24 വയസ്സായി, മോക്ക് 22 വയസ്സായി. അപ്പോൾ വീടില്ലാത്തതിൻ്റെ വിഷമം ഇന്നും കാലത്ത് പറഞ്ഞു, നമുക്കൊരു വീട് എന്ന് വെക്കുമെന്ന് പറഞ്ഞ്. പക്ഷേ ഇതിങ്ങനെ വന്നത് ഞങ്ങളറിഞ്ഞില്ല. ഈ ഇങ്ങനെ TV-യിലൊക്കെ വരാൻ പോണെന്നൊക്കെ.
ഞാനിവിടെ ഒറ്റക്കാണ്. ഇപ്പം അവിടുന്ന് കഞ്ഞിയൊക്കെ തന്നുണ്ട്. കഞ്ഞി വെച്ച് കുടിച്ചിരുന്ന ഇപ്പോൾ പാട്ടാ കൈ ഫ്രീയാണ്, തളർന്ന് കിടക്കണ്. ഇപ്പം ഈ കൈക്കും തന്നെ അങ്ങനെ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകണം.
ഈ വെള്ളം കാരണം ചേട്ടൻ ഇങ്ങോട്ടേക്ക് വെള്ളമൊക്കെ ആയിരിക്കൂലേ?
വെള്ളം ഇന്നും ഇന്നലെയും കയറിയില്ല. ഇവിടെയൊക്കെ കയറും വെള്ളം. അത് തേക്കളയും ബക്കറ്റിൽ, ചെറിയ പാത്രത്തിൽ. ഇന്നലെ ഒന്നും കയറിയില്ല. മിഞ്ഞാന്നാൾ നാലേ നാല് 3 ദിവസം മാവായിട്ട് കണ്ടാവനം വെള്ളം കയറി ഇത്രയും പൊക്കത്തിൽ കയറും. അപ്പോൾ ഞാൻ അവർ കയറി കിടക്കും കട്ടല്ലേ. അതിനകത്ത് വെള്ളം ഇറക്കുമ്പോൾ ഇപ്പം ഇറക്കമായി ഇറക്കാൻ പറ്റുമ്പോൾ ഇത് ചെമ്മീൻ കോരുന്നത് ഇതുണ്ടല്ലോ, അത് ചെറിയ ബക്കറ്റിൽ കോരി അവിടെ പുറത്തൊഴിക്കും. അങ്ങനെയാണ്. അല്ലാണ്ട് വേറെ വിശേഷമൊന്നുമില്ല. നമ്മിങ്ങനെ ജീവിക്കണം, അങ്ങനെ എത്തണം അത്ര എത്തട്ടെ എന്ന് അല്ലാണ്ട് എന്ത് ചെയ്യും?
ചേട്ടന് ആദ്യം എന്തായിരുന്നു ജോലി?
മത്സ്യത്തൊഴിലാളിയിരുന്നു. ഇപ്പോൾ പിന്നെ 6 ദിവസം പണിക്കൊക്കെ പോയി. ഇപ്പോൾ വയ്യാണ്ടായപ്പോൾ ഒരു 10 12 13 കൊല്ലമൊറ്റേ ഈ കൈ ഫ്രീയാണ്. അപ്പം ഇത് മനി അപ്പോൾ ഒരു പാത്രം എടുത്ത് വെക്കാനൊന്നും എനിക്ക് പറ്റണ്ട. അപ്പോൾ കണ്ണ് ഓപ്പറേഷൻ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടുന്ന് തെക്ക് വീട്ടിൽ നിന്ന് കഞ്ഞിയൊക്കെ തരും, കഞ്ഞിയൊക്കെ സമയത്തിന്. അപ്പം ഇന്ന് വെള്ളമില്ലാതെ ഞാൻ കഞ്ഞി വെക്കാണ്ടാണ് മോള് മരുമോള് പോയേക്കണം പണിക്ക് പോയേക്കണം. അങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു കൂടണം. അല്ലാണ്ട് എന്ത് പറയാനാ. ഇതൊന്ന് പെര പാസ്സായിട്ട് ഇവർക്ക് അവർക്ക് എനിക്ക് പാസ്സായിട്ട് ഇവിടെ വണ്ടി റോഡ് വരാൻ പോയിട്ട് അതും മുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? ഒരു ഷെഡ് ഒന്ന് വെറുതെ കിട്ടിയെങ്കിൽ അത്രയും. ഇത് വഴിയില്ല ഒന്നുമില്ലാണ്ട് നമ്മ ആരോടും ഒരു അതാണ് പ്രശ്നം. പറയാനാരുമില്ല. പിന്നെ നമുക്ക് കാശുമില്ലല്ലോ, പണിക്ക് പോകാനും പറ്റണ്ട. പണിക്ക് പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് പണിയാൻ പറ്റണ്ട. പരാ കാശ് വന്നൊരു പഴയ കാലമല്ല. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെ എല്ലാവരും കഴിഞ്ഞു കൂടണം.
ഞങ്ങളിപ്പോൾ 13 വർഷമായിട്ട് ഷെഡിലാണ് താമസിക്കണത്. അതായത് ഇങ്ങനത്തെ ഷീറ്റ് മേഞ്ഞ. ഇപ്പം ഈ അടുത്ത് ഒരു വർഷം, ഒരു 4 വർഷം മുമ്പ് അത് കാറ്റത്തും മഴയത്തും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു. അപ്പോൾ ഞങ്ങളിപ്പോൾ 5 വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കണത്. അപ്പോൾ എനിക്ക് പെർമനൻറ്റ് നമ്പർ ഞങ്ങൾക്കുള്ളതാണ്. എന്നിട്ടും ഈ വീടിന് അപേക്ഷ വെക്കുമ്പോൾ പാസ്സായെന്നും പറഞ്ഞ് വരും. പിന്നെ നമ്മളെ വിളിപ്പിച്ച് ചെല്ലുമ്പോൾ പറയും CRZ ആണെന്ന്. ഈ CRZ എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനെ 50 മീറ്ററിൻ്റെ. അപ്പോൾ 2020 ഒരു ഭേദഗതി വന്നിട്ടുണ്ട്, വരമ്പിൽ നിന്ന് അളക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് വയ്ക്കാമെന്ന്. പക്ഷേ അത് സർക്കാരത് നടപ്പിലാക്കുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെയുള്ള ഈ എടവനക്കാട് പഞ്ചായത്തിൽ ഒരുമിക്ക ആളുകളും പറവൂര്, എറണാകുളം ഓരോ സ്ഥലങ്ങളിലൊക്കെ വാടകയ്ക്ക് പോയേക്കണേണ്. ഞങ്ങൾക്കും ഒരാഗ്രഹം ഉണ്ടാവില്ല ഒരു വീട്ടിൽ കിടന്നുറങ്ങണമെന്ന്. നമ്മൾ കാശ് കൊടുത്ത് പറമ്പ് മേടിച്ചിട്ട് നമ്മളുടെ ഈ ഷെഡിനായാലും പറമ്പിനായാലും കരമടച്ചുകൊണ്ടിരിക്കണേണ്. വില്ലേജിലും പഞ്ചായത്തൊക്കെ കരമടക്കണ്ട് ഞങ്ങൾ. അപ്പം അതിനൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്കൊരു വീട് ഈ പഞ്ചായത്തുകാരും അതിന് വലിയ താല്പര്യം കാണിക്കില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെള്ളത്തിലായാലും വാടകയ്ക്കായാലും കിടക്കണ്ടേ. ഞാനൊരു തൊഴിലുറപ്പ് ആണ് പോണത്. ഈ പുള്ളിക്കും കൂലിപ്പണിയാണ്. ഇപ്പം പണിയുണ്ടായിട്ട് തന്നെ കുറച്ച് ദിവസമൊക്കെ അങ്ങനെയാണ് ജീവിക്കണത്. ഇപ്പം ഞങ്ങളുടെ പട്ടയം കൊണ്ട് 3.5 സെൻറ്റ് സ്ഥലമുള്ളൂ. പട്ടയം കൊണ്ട് ഒന്ന് പണയം വെച്ച് ഞങ്ങളെങ്ങനെയെങ്കിലും കടവും വില വീട് വെക്കാമെന്ന് വിചാരിച്ചാൽ അത് ഈ NOCയുടെ പേരും പറഞ്ഞ് NOC നിരസിച്ചെന്നും പറഞ്ഞ് അത് ഞങ്ങൾക്ക് കിട്ടണില്ല. അപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലോ ഒരു വീട്ടിൽ കിടന്നുറങ്ങണമെന്ന്, ഒരുപാട് ആഗ്രഹിക്കണ്ട് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വർഷമായിട്ട് മുട്ടാത്ത വാതിലുകളില്ല. ഒരുപാട് സമരങ്ങൾ നടന്നിട്ട് ഒന്നും ഞങ്ങൾക്ക് വിജയിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അതിനൊരു തീരുമാനങ്ങൾ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നാളെയെങ്കിലും ഞങ്ങൾക്ക് ആരെങ്കിലും വഴി ഞങ്ങൾക്കൊരു വീട് എല്ലാവർക്കും, എന്നെപ്പോലെ ഞങ്ങളെപ്പോലെ വിഷമിക്കുന്ന എല്ലാവർക്കും കയറി കിടക്കാനായിട്ടൊരു വീടുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥന.
2019 ഞങ്ങൾ വന്ന് ഇവിടെ പെര വെച്ച് ഏറ്റവും ആദ്യം പെര വെച്ച് ഞാനാണ്. ഇതേപോലെ മറ്റേ ബ്ലോക്കിൻ്റെ ഒരു പഞ്ചായത്തിൻ്റെയും കൂടി സ്ഥലവും പെരയും കൂടി കിട്ടിയതാണ് അത്. അപ്പം അത് 35 രൂപയായിരുന്നു ശരിക്ക് പൈസ സർക്കാരിൽ നിന്ന് കിട്ടേണ്ടത്. 21 രൂപയാണ് നമുക്ക് കയ്യിൽ കിട്ടിയത്. ആ 21 രൂപ കൊണ്ട് തറപണി പോലും കഴിഞ്ഞില്ല. എന്ന് അങ്ങനെ നമ്മൾ പാടുപെട്ട് കടവും വിലയൊക്കെ മേടിച്ചിട്ടൊരു ഉമ്മരം ഉണ്ടാക്കി. പക്ഷെ അത് പിന്നീട് അത് കാലഹരണപ്പെട്ട് ഇങ്ങനെ ഇങ്ങനെ പോയി. അതിന് പിള്ളേരെ പഠിപ്പിക്കണം, ഇതെല്ലാനും ചെയ്യണം. അന്ന് ഞാൻ ഓട്ടോറിക്ഷ അന്ന് എനിക്കില്ല. അന്ന് ഞാൻ തബല വായിക്കാൻ ഇങ്ങനെ പരിപാടിക്ക് പോയാണ് അന്ന് കാര്യങ്ങളൊക്കെ നടത്തിയിരുന്നത്. അങ്ങനെ അങ്ങനെ ചെയ്തിപ്പോൾ ഈ വഴിയുടെ സംഭവങ്ങളും കൂടി ഇതിൽ ഉൾപ്പെടുത്തണം. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സാധനങ്ങൾ വന്നെത്തണമെങ്കിൽ നേരെ പുഴക്കക്കര അടിച്ചിട്ട് അവിടെ നിന്നാണെല്ലാം രണ്ട് വഞ്ചിയിടും. എന്നിട്ടിപ്പോൾ കരിങ്കല്ല് അവിടെ ലോറിക്ക് കൊണ്ടുവന്ന് അടിച്ചിട്ട് ഒരു വഞ്ചിക്കാരൻ ഇങ്ങോട്ട് കരിങ്കല്ല് ലോഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും ആ മറ്റൊരു വഞ്ചിക്കാരൻ കൊണ്ടുവന്ന് ഇവിടെ ഇറക്കും. എന്നിട്ട് ഈ വഞ്ചി അവിടെ ചെല്ലുമ്പോഴേക്കും അങ്ങനെ കൊണ്ടുവന്ന് അത്രയും പാട് വെച്ചിട്ട് ഇവിടെ എല്ലാവരും പെര പണിത്. അതെല്ലാം ഇപ്പോൾ ഇങ്ങനെ ഈ CRZൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അതിൽ മെയിൻ്റനൻസിനും ഞങ്ങൾക്ക് കിട്ടണില്ല. പട്ടയം വെച്ചിട്ട് ഒന്ന് ഇത് ചെയ്യാന്ന് പറഞ്ഞാൽ അതും CRZൽ ഇതായതിൻ്റെ പേരിൽ അതും ഞങ്ങൾക്ക് പാസ്സാക്കി തന്നില്ല. അപ്പോൾ പിന്നെ വഴിയുടെ പ്രശ്നം അവിടെ നിന്ന് ഇവിടത്തോളം ഞങ്ങൾ കൺസെൻറ്റ് കൊടുത്ത് 14 പേരുടെ കൺസെൻറ്റിലാണിത് പാസ്സാക്കിയത്. അതിൽ ആ മൂലക്കിരിക്കുന്ന ആ കളത്തിൻ്റെ പുള്ളിക്കാരത്തി കൺസെൻറ്റ് തരൂലായിരുന്നു. അവർ തിരുവനന്തപുരത്തുകാരത്തിയായിരുന്നു. എന്നിട്ട് അവരിപ്പോൾ ഈ കഴിഞ്ഞ 5-6 മാസം മുമ്പ് അവർ വന്ന് കൺസെൻറ്റൊക്കെ ഒപ്പിട്ട് കൊടുത്ത് അടുത്ത മാർച്ചിനുള്ളിൽ ഇത് ചെയ്യുക. ഇതിനിടയിൽ MLA ഇങ്ങനൊരു ഓഫർ പറഞ്ഞിട്ടുണ്ട്, 10 കോടി രൂപ ഇങ്ങാടുള്ള സംഭവം ചെയ്തോളാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനപ്പോൾ MLA ഇന്നലെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ചെയ്ത് കഴിഞ്ഞിട്ട് പറയാം ഇത് ചെയ്തെന്ന്. അങ്ങനെ ആക്കി അത് ഞങ്ങളുടെ വിശ്വാസങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരോ വാഗ്ദാനങ്ങൾ ഓരോരുത്തർ പറഞ്ഞാണ് ഞങ്ങളൊക്കെ ഇവിടെ പഞ്ചായത്ത് തന്ന സ്ഥലമാണ് 3 സെൻറ്റ്. എന്നിട്ട് അവർ പിന്നെ തിരിഞ്ഞു നോക്കണില്ല, എന്തോ ഞങ്ങളെയൊക്കെ അവിടെ നിന്ന് ഒഴിവാക്കിയതുപോലെയാണ് തോന്നണത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഈ സർക്കാരുമില്ല ഒരു പിന്തുണ, ഈ ഒരു തരത്തിലുള്ള ജീവിതമാണ് ഇപ്പം. ഞാനപ്പോൾ അതിനിടയിൽ പിന്നെ ഈ ബൈപ്പാസും ഇതെല്ലാം രോഗികളാണ്. ഇപ്പം ഇതൊരു രോഗി, ഞാനൊരു രോഗി, ഇതിൻ്റെ പടിഞ്ഞാറ് എൻ്റെ പടിഞ്ഞാറുള്ള ആ ചേച്ചി, അത് അവിടുത്തെ ആ ചേച്ചി സ്ട്രോക്ക് വന്നിട്ട് ശബ്ദം പോയിരിക്കുക. അതിൻ്റെ പടിഞ്ഞാറിൽ ഇതേപോലെ ഹാർട്ടിൻ്റെ പ്രശ്നം വന്ന് കൊറോണ സമയത്ത് അവൻ ഓക്സിജൻ വെച്ചുകൊണ്ട് നടക്കണതാണ് ഇങ്ങനെ. അങ്ങനെയാണ് അവനൊന്ന് ജസ്റ്റ് നടക്കണത്. അപ്പം അങ്ങനെ രോഗികളാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ഈ ആൾക്കാരിൽ 100-ൽ 99%. എന്നിട്ട് അവർക്കൊരു സഹായമില്ല. പിന്നെ എല്ലാ വീട്ടിലും പിള്ളേരുണ്ട്, അവരെല്ലാം പഠിക്കാൻ പോകണം. രാവിലെ പോവും, വൈകിട്ട് എന്തെങ്കിലും കൂലിപ്പണിയും കഴിഞ്ഞിട്ട് അച്ഛന്മാരും അമ്മമാരും വൈകിട്ടുള്ള ആ സംഗമം മാത്രമേ ഇവിടെ ഉണ്ടാകാറുള്ളൂ. അതിന് പിറ്റേ ദിവസവും രാവിലെ പോകും. ഈ ചേട്ടനുണ്ടാവും. ഈ ചേട്ടനിങ്ങനെ നടക്കാനൊന്നും പാടില്ലാത്തതിൻ്റെ പേരിൽ പുള്ളി ഇവിടെ ഈ തട്ട്. ഈ പുള്ളിക്ക് ഇപ്പം എന്തെങ്കിലും ഒരു അത്യാപത്ത് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എങ്ങനെ കൊണ്ടുപോകും? മോളെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ നിന്നൊരു കസേരക്ക് പിടിച്ചു പോലും കൊണ്ടുവരാൻ പറ്റില്ല. ഞാനൊക്കെ ഇഷ്ടം പോലെ കിടന്നുണ്ട്. ഇപ്പം ഇത്രയും കാശ് ചിലവാക്കി ജീവിച്ചിരിക്കണ ഞാനൊന്നും ഒക്കെ സ്മാർട്ടായിട്ട് തന്നെ ഓരോ കാര്യത്തിൽ, ഇപ്പോൾ വെള്ളം ഇവിടെ കിട്ടണതിനും ഇലക്ട്രിസിറ്റി കിട്ടണതിനും എല്ലാത്തിനും ഇഷ്ടം പോലെ കിടന്ന് രാത്രിയും പകലും. ഞാൻ രാത്രി 2 മണിക്കൊക്കെ പ്രോഗ്രാം കഴിഞ്ഞാൽ അവിടെ വണ്ടിയും വെച്ചിട്ട് നടന്ന് ഞാൻ പാട്ടും പാടി കൊടുത്തോളും. 2 മണി 3 മണിയൊക്കെ ഞാനതിൽ പോരുമ്പോൾ. ഇവിടെ വരുമ്പോഴൊക്കെ ഞങ്ങൾക്ക് പൈപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നൂല് പോലെയാണ് വെള്ളം. എന്നിട്ട് എൻ്റെ വൈഫൊക്കെ അവിടെ പൈപ്പിലെടുത്ത് പായിട്ടിട്ട് കിടക്കാം. അപ്പോൾ പൈപ്പും ചുവട്ടിൽ നിധി എന്നും പറഞ്ഞ ഒരു പടം ഇറങ്ങിയില്ലേ, ഞാനും പോയിട്ടുണ്ട് ധർമ്മേൻ്റെ കൂടെ. ഞാനും പോയി ഒക്കെ കുറേ പപ്പൻചേട്ടനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അതിൽ ചേർത്ത് ഇത് ചെയ്യാൻ അതിൽ കുറേ സിറ്റുവേഷനൊക്കെ ഞാൻ പറഞ്ഞതൊക്കെ കാണാനില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വൈഫൊക്കെ ഇവിടെ 2 മണി 4 മണിയാകുമ്പോൾ വീടിൻ്റെ അകത്ത് കയറുമ്പോൾ ഇത്ര നേരം അത് അന്ന് തുടങ്ങിയുള്ള യാതനകളാണ് ഞങ്ങൾ ഇന്നും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയക്കാരൊക്കെ ഒന്ന് മൈക്കിൽ കൂടി ഇങ്ങനെ നല്ല ഈ രസത്തിന് മത്സ്യത്തൊഴിലാളികളെ കർഷക തൊഴിലാളികളെ ബൂസ്റ്റ് ചെയ്ത് പറയും. പക്ഷെ പ്രവൃത്തിയിൽ ഇന്നേ വരെ, എനിക്കിപ്പോൾ 62 വയസ്സായി, ഇന്നേ വരെ ഒരു ഇതും ഞങ്ങൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. ഈ ഇദ്ദേഹം വഞ്ചിക്ക് ഇവിടെ പുഴയിൽ വീശുമ്പോൾ കഴുക്കോല് കൊണ്ട് വഞ്ചി പിടിച്ചു കൊടുത്തിരുന്ന ഒരു മത്സ്യത്തൊഴിലാളിയാണ്. 1600 രൂപ അങ്ങേർക്ക് ആ പെൻഷൻ കിട്ടുന്നുണ്ട്. അതല്ലാതെ വേറെ 10 പൈസ ഒരാൾ സഹായിക്കാനുമില്ല.
10 പൈസയുടെ വരുമാനവും ഇല്ല.
അതാണ് അതിനെ ബേസ് ചെയ്തിട്ടാണ് പുള്ളി ജീവിച്ചിരിക്കുന്നത്.
അതുകൊണ്ട്
അപ്പം ഞാനപ്പോൾ എന്നോട് ഡിസ്ചാർജ് ചെയ്തപ്പോൾ എന്നോട് ഓട്ടോറിക്ഷ ഓടിക്കരുതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഞാൻ ഫസ്റ്റിൽ തന്നെ 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഓട്ടോറിക്ഷ ഓടിച്ച് തബലയും പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പിന്നെ പ്രോഗ്രാമിന് ഉറക്കം നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പ്രോഗ്രാമിന് അങ്ങനെ അതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദുരിതത്തിൽ നിന്ന് എല്ലാവരുടെയും സ്വന്തം ഭൂമിയാണത്. അതിൽ നമ്മൾക്കൊരു പുര ഈ വെച്ച് താമസിക്കാനായിട്ട് സർക്കാരിൻ്റെ അനുമതിയില്ല എന്ന് പറഞ്ഞാൽ നമ്മളെന്തിനാ ജീവിക്കുക?
പട്ടിണി പട്ടിണി
അപ്പം ഞാനിങ്ങനെ വരെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾക്കെല്ലാവർക്കും കൂട്ടാത്മഹത്യ, അത് സർക്കാരിനും പഞ്ചായത്തിനുമെതിരെ എഴുതി വെച്ചിട്ട് നമ്മൾ കൂട്ടാത്മഹത്യ ചെയ്യുക. ഭൂമിയിലെ ഏറ്റവും ആദ്യത്തെ അനുഭവമായിരിക്കുള്ളത് അത് നമുക്ക് വരുത്താം. ഞാൻ ഈ ചേട്ടനോടടക്കം പറഞ്ഞാണ്. ഇപ്പം ഇതിനൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും എങ്ങനെ എടുത്തുകൊണ്ട് പോയിന് പിടിക്കാൻ പറ്റുമോ?
എങ്ങനെ കൊണ്ടുപോയി രണ്ട് ശവം കൊണ്ടിട്ട് ഇതിൽ പിടിച്ചിട്ട് പോയിട്ട് ചിലവിൽ വീണാണ് കൊണ്ടുപോയി ആ തൂവിൻ്റെ.
ഇതിനൊന്നും ജീവനില്ല കൈക്കൊക്കെ. ഞാനൊക്കെ പിന്നെ ഒരു സ്റ്റാമിന ഉണ്ടാക്കി അങ്ങോട്ട് മൂവ് ചെയ്ത് പോകണമെന്ന് മാത്രമേ ഉള്ളൂ.
ഞങ്ങളിപ്പോൾ 13 വർഷമായിട്ട് ഷെഡിലാണ് താമസിക്കണത്. അതായത് ഇങ്ങനത്തെ ഷീറ്റ് മേഞ്ഞ. ഇപ്പം ഈ അടുത്ത് ഒരു വർഷം, ഒരു 4 വർഷം മുമ്പ് അത് കാറ്റത്തും മഴയത്തും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണു. അപ്പം ഞങ്ങളിപ്പോൾ 5 വർഷമായിട്ട് വാടകയ്ക്കാണ് താമസിക്കണത്. അപ്പോൾ എനിക്ക് പെർമനൻറ്റ് നമ്പർ ഞങ്ങൾക്കുള്ളതാണ്. എന്നിട്ടും ഈ വീടിന് അപേക്ഷ വെക്കുമ്പോൾ പാസ്സായെന്നും പറഞ്ഞ് വരും. പിന്നെ നമ്മളെ വിളിപ്പിച്ച് ചെല്ലുമ്പോൾ പറയും CRZ ആണെന്ന്. ഈ CRZ എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഇങ്ങനെ 50 മീറ്ററിൻ്റെ. അപ്പം 2020 ഒരു ഭേദഗതി വന്നിട്ടുണ്ട്, വരമ്പിൽ നിന്ന് അളക്കുകയാണെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് വയ്ക്കാമെന്ന്. പക്ഷേ അത് സർക്കാരത് നടപ്പിലാക്കുന്നില്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഇവിടെയുള്ള ഈ എടവനക്കാട് പഞ്ചായത്തിൽ ഒരുമിക്ക ആളുകളും പറവൂര്, എറണാകുളം ഓരോ സ്ഥലങ്ങളിലൊക്കെ വാടകയ്ക്ക് പോയേക്കണേണ്. ഞങ്ങൾക്കും ഒരാഗ്രഹം ഉണ്ടാവില്ല ഒരു വീട്ടിൽ കിടന്നുറങ്ങണമെന്ന്. നമ്മൾ കാശ് കൊടുത്ത് പറമ്പ് മേടിച്ചിട്ട് നമ്മളുടെ ഈ ഷെഡിനായാലും പറമ്പിനായാലും കരമടച്ചുകൊണ്ടിരിക്കണേണ്. വില്ലേജിലും പഞ്ചായത്തൊക്കെ കരമടക്കണ്ട് ഞങ്ങൾ. അപ്പം അതിനൊന്നും അവർക്കൊരു ബുദ്ധിമുട്ടില്ല. ഞങ്ങൾക്കൊരു വീട് ഈ പഞ്ചായത്തുകാരും അതിന് വലിയ താല്പര്യം കാണിക്കില്ലെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ വെള്ളത്തിലായാലും വാടകയ്ക്കായാലും കിടക്കണ്ടേ. ഞാനൊരു തൊഴിലുറപ്പ് ആണ് പോണത്. ഈ പുള്ളിക്കും കൂലിപ്പണിയാണ്. ഇപ്പം പണിയുണ്ടായിട്ട് തന്നെ കുറച്ച് ദിവസമൊക്കെ അങ്ങനെയാണ് ജീവിക്കണത്. ഇപ്പം ഞങ്ങളുടെ പട്ടയം കൊണ്ട് 3.5 സെൻറ്റ് സ്ഥലമുള്ളൂ. പട്ടയം കൊണ്ട് ഒന്ന് പണയം വെച്ച് ഞങ്ങളെങ്ങനെയെങ്കിലും കടവും വില വീട് വെക്കാമെന്ന് വിചാരിച്ചാൽ അത് ഈ NOCയുടെ പേരും പറഞ്ഞ് NOC നിരസിച്ചെന്നും പറഞ്ഞ് അത് ഞങ്ങൾക്ക് കിട്ടണില്ല. അപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾക്കും ആഗ്രഹമുണ്ടല്ലോ ഒരു വീട്ടിൽ കിടന്നുറങ്ങണമെന്ന്, ഒരുപാട് ആഗ്രഹിക്കണ്ട് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഈ ഒരു വർഷമായിട്ട് മുട്ടാത്ത വാതിലുകളില്ല. ഒരുപാട് സമരങ്ങൾ നടന്നിട്ട് ഒന്നും ഞങ്ങൾക്ക് വിജയിച്ചില്ലെന്ന് പറയാൻ പറ്റില്ല. എന്നാലും അതിനൊരു തീരുമാനങ്ങൾ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. നാളെയെങ്കിലും ഞങ്ങൾക്ക് ആരെങ്കിലും വഴി ഞങ്ങൾക്കൊരു വീട് എല്ലാവർക്കും എന്നെപ്പോലെ ഞങ്ങളെപ്പോലെ വിഷമിക്കുന്ന എല്ലാവർക്കും കയറി കിടക്കാനായിട്ടൊരു വീടുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥന.
CRZ ഇരകൾ എന്ന് പറയുന്നത് ഈ കേരളത്തിൻ്റെ തീരപ്രദേശത്ത് താമസിക്കുന്ന ഭൂരിഭാഗം വീടുകളും CRZൻ്റെ കാറ്റഗറിയിൽ പെട്ടതുകൊണ്ട് ഭവന നിർമ്മാണത്തിന് ഇപ്പോൾ സാധ്യതയില്ലാത്ത സ്ഥലമായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് തീരപ്രദേശത്ത് താമസിക്കുന്നവർ ആ തീരദേശത്തിൻ്റെ വേലിയേറ്റ രേഖയിൽ നിന്ന് 50 മീറ്റർ മാറ്റി മാത്രമേ വീട് പണിയാൻ പാടുള്ളൂ എന്ന നിയമമാണ് CRZൽ ഈ ആളുകൾക്കെല്ലാം മരണക്കെണിയായിട്ട് മാറിയിട്ടുള്ളത്. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ തീരദേശവാസികൾ തന്നെയാണ്. അവർ സാധാരണയായിട്ട് ഈ അവർ താമസിക്കുന്ന വീട് കരമടച്ചുകൊണ്ടിരിക്കുന്ന വീടാണെങ്കിലും ഏതെങ്കിലും തരത്തിൽ ബാങ്ക് ലോണിനോ മറ്റോ അപേക്ഷിക്കുമ്പോൾ ചെല്ലുമ്പോൾ മാത്രമാണ് ഈ വീട് CRZൽ പെട്ടതാണെന്ന് അറിയുന്നത്. മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മക്കൾക്ക് ഭാഗം വെച്ചു കൊടുക്കാനോ പെൺമക്കളെ കെട്ടിക്കാനായിട്ട് ലോൺ എടുക്കാനോ സാധ്യമല്ലാത്തൊരു ഘട്ടത്തിലേക്ക് വന്നൊക്കെയാണ്. CRZുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളിലും ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥയും ഉദ്യോഗസ്ഥന്മാരുടെ കളികളും ഇതിനെ ജനങ്ങളിൽ നിന്ന് അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ള മന്ത്രിമാരൊക്കെ ഇതിനെപ്പറ്റി നല്ല വാക്കുകൾ സംസാരിക്കുമ്പോൾ ഉദ്യോഗസ്ഥരുടെ പിടിവാശി മൂലം കേരളത്തിൽ മാത്രം ഈ CRZ ഇത്ര കർശനമായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ എറണാകുളം സിറ്റിയിൽ തന്നെയും ആലപ്പുഴ അതേപോലെ കൊല്ലം സൈഡിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിൽ പല വലിയ ബിൽഡിങ്ങുകളും മാഫിയകളുടെ കയ്യിലുള്ള ബിൽഡിങ്ങുകളൊക്കെ CRZൻ്റെ ഒരു തരത്തിലുള്ള മാനദണ്ഡവും പാലിക്കാതെ സ്ഥാപിച്ചിരിക്കുന്നവയ്ക്ക് അനുവാദം കൊടുത്ത് ഉയർത്തിക്കെട്ടിയിരിക്കുകയാണ്. ഇവിടെ സാധാരണയായി 5 സെൻറ്റും 6 സെൻറ്റും 10 സെൻറ്റുള്ള ആളുകൾ ഒരു ഭവനം നിർമ്മിക്കാനായിട്ട് അങ്ങനെ ഭവനം നിർമ്മിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴാണ് നിങ്ങൾ 50 മീറ്റർ നിങ്ങളുടെ സ്ഥലത്തിൽ പെടുന്നതുകൊണ്ട് CRZൽ പെട്ടതായതുകൊണ്ട് ഭവനം നിർമ്മിക്കാൻ പാടില്ല എന്നുള്ള നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ 2020 കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഇതിന് ഒരു രൂപരേഖയിൽ ചില മാറ്റങ്ങൾ വരുത്തി പുതിയൊരു അമെൻമെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതായത് വേലിയേറ്റ രേഖ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലങ്ങളിലെ ചെമ്മിക്കെട്ടുകളായാലും പാടവരമ്പുകളായാലും അവിടെ വേലിയേറ്റം കയറാൻ സാധ്യതയുള്ള സ്ലൂയിസുകളിൽ നിന്ന് 50 മീറ്റർ മാത്രം മാറ്റി ബാക്കിയുള്ളവയ്ക്കെല്ലാം അനുവാദം കൊടുക്കാമെന്ന്. ഇത് മഹാരാഷ്ട്ര, അതേപോലെ ഗോവ, ഒറീസ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ് 2020 ഈ നിയമത്തിലെ ഭേദഗതി. പക്ഷേ കേരളത്തിൽ മാത്രം ഇത് നടപ്പാക്കുന്നില്ല. അങ്ങനെ നടപ്പാക്കാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ തീരദേശം ടൂറിസ്റ്റുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമാണ്. ആ ടൂറിസം മേഖലയിലുള്ള ചില ആളുകൾ കണ്ണുവെച്ചിരിക്കുകയാണ്. ഇന്ന് ഈ സ്ഥലങ്ങൾ നമ്മളിവിടെ നിന്ന് കടന്നു പോയി കഴിയുമ്പോൾ രാത്രി തന്നെ അവരുടേതായ ഏജൻറ്റുകൾ വന്നിട്ട് നിസ്സാരമായ വിലയ്ക്ക് ഈ ഭൂമി കൊടുക്കാനുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ തീരദേശത്തിലുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഇത് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഗതികെട്ടാൽ ചില ആളുകളൊക്കെ വിറ്റുപോയിട്ടുണ്ട്. പക്ഷെ മാത്രമല്ല, സ്വപ്നം കാണുന്നൊരു ഭൂമി, ആ ഭൂമിയിൽ ഒരു മനോഹരമായ വീട്, കുഞ്ഞു വീട്, ഒരു 700 സ്ക്വയർ ഫീറ്റോ 500 സ്ക്വയർ ഫീറ്റോ ഉള്ളൊരു വീട് സ്വപ്നം കണ്ടിട്ട് അത് വെക്കാൻ കഴിയാതെ എത്ര വർഷമായി കാത്തിരുന്നവർ മരണപ്പെട്ടു പോയിട്ടുണ്ടെന്നറിയാമോ? ആയിരക്കണക്കിന് ആളുകൾ, കുടുംബനാഥന്മാർ, കുടുംബനാഥന്മാർ ഈ വീട് എന്ന് പറഞ്ഞ സ്വപ്നം ഇവിടെ ബാക്കി വെച്ചിട്ട് പരലോകത്തേക്ക് യാത്രയായിട്ടുണ്ട്. ഈ ഈ 2020-ൽ അമെൻമെൻ്റെങ്കിലും കൊണ്ടുവരികയാണെങ്കിൽ ലക്ഷക്കണക്കിന് വീട്ടുകാർക്ക് ഭവനം നിർമ്മിക്കാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. അതിന് ഗവൺമെൻറ് സത്വര നടപടികൾ സ്വീകരിക്കണമെന്നാണ് CRZ action കൗൺസിലിൻ്റെ പേരിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ. അതായത് ഒരു മഴ പെയ്യുമ്പോൾ തന്നെ ബാത്റൂമിൽ വരെ കിടന്നുറങ്ങേണ്ട അവസ്ഥയാണ് ഇവിടെയുള്ള ജനങ്ങൾ അനുഭവിക്കുന്നത്. ഒരുപാട് പരാതി കൊടുത്തിട്ടും നിവേദനങ്ങൾ കൊടുത്തിട്ടും സമരം ചെയ്തിട്ട് പോലും അധികൃതർ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുന്നില്ല ഈ ജനങ്ങളെ. ഇവരും മനുഷ്യരാണ്.